ഈ പത്ത് പവൻ എന്ന് പറഞ്ഞാൽ എന്നാന്നറിയോ?
ഉം.
അഞ്ച് പവൻ മുക്ക്, പിന്നെ അഞ്ച് പവൻ മുക്ക്,
അതെന്താ? എന്നാ പിന്നെ രണ്ടും കൂടി പത്ത് പവൻ മുക്കെന്ന് പറഞ്ഞാ പോരെ?
അഞ്ച് പവൻ മുക്കുകൊണ്ടം, പിന്നെ അഞ്ച് പവൻ എവിടെ നിന്നെങ്ങാണ്ട് മുക്കിക്കൊണ്ടെന്ന് എനിക്ക് തന്നത്.
ആ.
അത് കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഊരി കൊടുക്കേണ്ടിയും വന്നു, അറിയാവോ?
എന്ത്?
പിന്നെ പറഞ്ഞില്ലേ പതിനായിരം രൂപ, അല്ല അമ്പതിനായിരം രൂപ എന്ന്
അമ്പതിനായിരം.
ആ.
അത് തന്നതാ.
ആ, ഇതെങ്കിലും സമ്മതിച്ചല്ലോ.
അപ്പൊ അത് തിരിച്ചു കൊടുക്കണം.
അത് തിരിച്ചു കൊടുക്കണേ എങ്ങനെയാ മാഡം?
ഏ?
കല്യാണം കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു വിരുന്നുപോക്കുണ്ടല്ലോ, ഒരാഴ്ച വിരുന്നുപോക്കില്ലേ എല്ലാവരും.
ആ.
ഇവരുടെ സ്വന്തക്കാരെ വീട്ടിൽ കൂടെ പോയി. അമ്മാവൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞു പെരമണി കൊടുക്കുക, പത്ത് രൂപ അവിടെ കൊടുക്കാൻ പറഞ്ഞു. കൊച്ചപ്പൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്തിട്ടല്ലോ അമ്പതിനായിരം രൂപയ്ക്ക് അറുപത്തയ്യായിരം രൂപ ആ കല്യാണ പൂതിയിൽ ഞാനങ്ങ് കൊടുത്തു കഴിഞ്ഞു. മനസ്സിലായോ? എനിക്ക് പതിനയ്യായിരം രൂപ കടവാ, മനസ്സിലായോ?
ആ.
അത്രയും കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അവസാനമാണ് മനസ്സിലാക്കണത്, ഇവള് കൂടെ അക്കപ്പനും കൂടെ കൂടി കല്യാണത്തിന് വേണ്ടി കടം വാങ്ങിച്ച പൈസ ആ വിരുന്നിന്റെ സമയത്ത് എന്നെ കൊണ്ട് കൊടുത്തു തീർപ്പിക്കായിരുന്നു, അറിയാവോ?
അയ്യോ.
ഏ
പിന്നെ മാഡത്തിന് അറിയാവോ, my bro,
ആ എന്നാ എന്നാടി
അതാരാ?
എന്റെ ബ്രദർ.
ആ.
തങ്കച്ചനല്ലേ നീ വിളിച്ചേ അല്ലേ? ഓ.